നാഷണൽ സ്പേസ് ഡേയുടെ ഭാഗമായി ലക്ഷദ്വീപിന് ഒരു സൗഭാഗ്യം വന്നിരിക്കുകയാണ്. ഐ.എസ്.ആർ.ഒയുടെ പ്രമുഖരെല്ലാവരും ഇന്ന് ലക്ഷദ്വീപിലാണ്. Sir, as Collector rightly mentioned, Lakshadweep is blessed to have you, sir.
Yeah, as a part of National Space Day, we have organized programs in Lakshadweep, Mahe, Trivandrum, and several other districts in Kerala. So this is one of the very important locations where we are giving importance to this place by inspiring the students here and to take up their profession in space science and technology. So we are organizing a exhibition here and also technical talk. Today morning, the address was there by Chairman ISRO, followed by Director VSSC, and also there was a inaugurated by advisor to the honorary administrator of this Lakshadweep, and there were several other officials also. Associate Director LPSC also was part of this, and we are going to have a panel discussion today afternoon. And exhibition is very much in vogue. It will be there for tomorrow also, and we are expecting a good amount of students to participate in this exhibition.
നമുക്കറിയാം, കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് 23, 2023-ൽ ചന്ദ്രയാൻ 3 എന്ന് പറയുന്ന നമ്മളുടെ തന്നെ സ്പേസ് ക്രാഫ്റ്റ് മൂണിന്റെ ഉപരിതലത്തിൽ വളരെ സോഫ്റ്റായിട്ട് വിക്രം എന്ന് പറയുന്ന ലാൻഡറും അതിനുശേഷം സോഫ്റ്റായിട്ട് ലാൻഡ് ചെയ്തതിന് ശേഷം അതിൽ നിന്നും അടർന്ന പ്രഗ്യാൻ എന്ന് പറഞ്ഞ റോവറും വളരെ വിജയകരമായി നമുക്കത് ചെയ്യാൻ പറ്റി. ആ ഒരു ദിവസത്തിനെയാണ് പിന്നീട് പ്രധാനമന്ത്രി നമ്മൾ നാഷണൽ സ്പേസ് ഡേ ആയിട്ട് സെലിബ്രേറ്റ് ചെയ്യണം എന്ന് പറഞ്ഞ് ആഹ്വാനം ചെയ്തത്. അപ്പോൾ ഇതിന്റെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത്, ഒന്ന്, ഈ നമ്മളുടെ ആ ഒരു ചരിത്രപരമായിട്ടുള്ള ഈ ഒരു നേട്ടം, especially south Pole of the മൂണിൽ നമ്മൾ ആദ്യത്തെ കൺട്രിയാണ് നമ്മളൊരു ഇങ്ങനെ ഒരു ലാൻഡിങ് നടത്തുന്നത്. അപ്പോൾ അതിലുപരി നമുക്കിതുവരെ നമുക്ക് ഈ ശാസ്ത്ര സാങ്കേതിക വിദ്യയിൽ, എസ്പെഷ്യലി ഈ സ്പേസ് സയൻസ് എന്ന് പറയുന്ന ആ ഒരു ഇതിലുണ്ടായിട്ടുള്ള അച്ചീവ്മെൻറ്റ്സ് എല്ലാം നമുക്ക് ഈ ഒരു അവസരത്തിൽ നമുക്ക് എല്ലാ ജനങ്ങളിലും എസ്പെഷ്യലി സ്റ്റുഡൻറ്റ് കമ്മ്യൂണിറ്റീസിനെല്ലാം ഒരു അറിവ് കൊണ്ടുവരുന്നതിനും വേണ്ടി ഉപയോഗിക്കണമെന്നുള്ളതാണ്. അപ്പോൾ ഈ അറിവിൽ നിന്നും നമുക്കുണ്ടാകുന്ന ഉത്തേജനം, എസ്പെഷ്യലി നമുക്ക് ഇതെല്ലാം സ്വന്തമായി നമ്മൾ ചെയ്ത കാര്യങ്ങളാണ്. നമ്മളിതിനെ ഇൻഡിജിനിയസ് ടെക്നോളജി എന്ന് പറയും. എസ്പെഷ്യലി ചന്ദ്രയാൻ എന്ന് പറയുന്നത് തന്നെ അതിന്റെ റോക്കറ്റ് സാങ്കേതിക വിദ്യയും അതുപോലെ ചന്ദ്രയാൻ എന്ന് പറയുന്ന ആ ഒരു ഉപഗ്രഹവും അതിനകത്തുള്ള വിക്രമും പ്രഗ്യാനും എല്ലാം നമ്മൾ സ്വയമായിട്ട് ഉണ്ടാക്കി വിക്ഷേപിച്ച് വളരെ വിജയകരമായി നമ്മൾ ചെയ്ത കാര്യമാണ്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഒരുപാട് ഉത്തേജനം കിട്ടുന്നുണ്ട്, നമുക്ക് ഒരു ആത്മവിശ്വാസം നമ്മളെ കൊണ്ട് ഇതെല്ലാം ചെയ്യാൻ പറ്റും എന്നുള്ളത്. അപ്പോൾ കഴിഞ്ഞ ഒരു 6 ദശകത്തോളം, എന്ന് 60 വർഷം നമ്മൾ സ്പേസ് ആക്ടിവിറ്റി സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ 1962 എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാലം കൊണ്ട് നമ്മൾ ചെയ്തിരിക്കുന്നത്, ചന്ദ്രയാൻ എന്ന് പറയുന്നത് ഒരു ജുവൽ ഇൻ the crown എന്ന് പറയുന്ന ഒരു വലിയൊരു നേട്ടമാണ്. ബട്ട് അത് കൂടാതെ തന്നെ നമ്മൾ ഒരുപാട് അച്ചീവ്മെൻറ്റ്സ് നമ്മൾ സ്പേസിൽ ചെയ്തിട്ടുണ്ട്, പല പല ആപ്ലിക്കേഷൻസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കോൺഫിഡൻസ് ആണ് നമ്മൾ ഫർദർ നമുക്ക് സ്വപ്നങ്ങൾ കാണാനും ഫർദർ അച്ചീവ്മെൻറ്റ്സ് ഈ ഒരു ഏരിയയിൽ നമുക്ക് നേടാനും നമുക്കൊരു ഊർജ്ജമായിട്ട് വരുന്നത്. അത് നമ്മളുടെ ജനങ്ങളിലേക്കും എസ്പെഷ്യലി വരും തലമുറകളിലേക്ക്, ഈ വിദ്യാർത്ഥികളാണല്ലോ ഫ്യൂച്ചർ ലീഡേഴ്സ് എന്ന് പറയുന്നത്, അവരിലേക്ക് പകർന്നു കൊടുത്ത് ആ ഒരു ഊർജ്ജം അവരിൽ നിന്നും നമ്മൾ ഉണ്ടാക്കിയെടുത്ത് ഫ്യൂച്ചർ അവർ ലീഡേഴ്സ് നമ്മളെ നയിക്കണം. ഇപ്പോൾ നമ്മളുടെ നേതാക്കളുണ്ട്, ബട്ട് എന്നിരുന്നാലും ഫ്യൂച്ചർ അവരാണ് നമ്മളെ നയിക്കേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു ഫൗണ്ടേഷൻ എന്നുള്ള രീതിയിലാണ് നമ്മളിത് എല്ലാ വർഷവും നമ്മളിത് ആഘോഷിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്.
സർ, ലക്ഷദ്വീപ് തീർച്ചയായും രാജ്യത്തിന്റെ ഏറ്റവും ചെറിയ കേന്ദ്രഭരണ പ്രദേശമാണ്. ആ ഒരു തുരുത്തിലേക്ക് ഐ.എസ്.ആർ.ഒ സംഘം വരുമ്പോൾ ടച്ചിങ് പീപ്പിൾ, ടച്ചിങ് ലൈഫ്, ആ ഒരു മോട്ടോ എത്രമാത്രം സാഫല്യമാവുകയാണ്?
ലക്ഷദ്വീപിലെ ജനങ്ങൾ ചില വളരെ ശാന്ത സ്വഭാവക്കാരും വളരെ നിഷ്കളങ്കരുമായ ഒരു പറ്റം ആൾക്കാരായിട്ട് എനിക്ക് അനുഭവപ്പെട്ടത്. ഞാൻ ഇന്നലെ ഇവിടെ എത്തിയിട്ടുള്ളൂ. എന്നാൽ 24 മണിക്കൂറിനകം എനിക്ക് നല്ല അനുഭവങ്ങളാണ് ഈ സ്ഥലത്തുനിന്നുണ്ടായിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ മാവേലി നാണുവാടിയിടും കാലം മനുഷ്യരെല്ലാം ഒന്നുപോലെ എന്ന് പറഞ്ഞ് വളരെ അനുചിതമായ ഒരു സ്ഥലമായിട്ടാണ് എനിക്ക് ഇതിനെ അനുഭവപ്പെട്ടത്. മാത്രമല്ല, ഇത് പിന്നെ മെയിൻ ലാൻഡിൽ നിന്ന് അകന്ന് കിടക്കുന്നത് കൊണ്ട് നിങ്ങളുടെ ജനങ്ങൾക്ക് പിന്നെ നമ്മുടെ മെയിൻ ലാൻഡിലുള്ള പിന്നെ ഡെവലപ്മെൻറ്റ്സും മറ്റു കാര്യങ്ങളും നേരിട്ട് അനുഭവപ്പെടാനും അനുഭവിച്ചറിയാനുള്ള സന്ദർഭങ്ങൾ തുലവും കുറവാണ്. ഇങ്ങനെയുള്ള ഞങ്ങളുടെ സന്ദർഭങ്ങൾ ഇങ്ങനെ നാഷണൽ സ്പേസ് ഡേ ഞങ്ങളിവിടെ തിരഞ്ഞെടുക്കാൻ തന്നെ കാരണം ഐ.എസ്.ആർ.ഒന്റെ നേട്ടങ്ങൾ ഇത്രയും ദൂരെയുള്ള ജനങ്ങളിലേക്ക് എത്തിക്കുവാനും പ്രത്യേകിച്ച് വിദ്യാർത്ഥി സമൂഹത്തിലേക്ക് എത്തിക്കുവാനും വേണ്ടി ഞങ്ങൾ തിരഞ്ഞെടുത്ത മൂന്ന് സ്ഥലങ്ങളിൽ ഒന്ന് തിരുവനന്തപുരം, ഒന്ന് മാഹി, പിന്നൊന്ന് കവരത്തി. ഈ മൂന്ന് സ്ഥലങ്ങളിൽ ഞങ്ങൾക്ക് എത്തിച്ചേരാനും ഇവിടെ പങ്കെടുക്കാനും പറ്റിയത് വലിയൊരു ഭാഗ്യമായിട്ട് ഞങ്ങൾ കരുതുന്നു. ഇന്നത്തെ രാവിലത്തെ പ്രോഗ്രാമിൽ തന്നെ കുട്ടികളുടെ വിശിഷ്യ പിന്നെ പെൺകുട്ടികളുടെ സാന്നിധ്യം വളരെ വളരെ സ്വാഗതാർഹമായിരുന്നു, നന്നായിരുന്നു. പിന്നെ അവരുടെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചു. അതിനെല്ലാം തന്നെ ഞങ്ങളുടെ ശാസ്ത്രജ്ഞന്മാർ ഉചിതമായ ഉത്തരങ്ങൾ നൽകുകയുണ്ടായി. ഇതൊരു നല്ലൊരു അനുഭവമായി എനിക്ക് തോന്നിയിട്ടുണ്ട്.
Thank you, sir. Thank you for talking to Doordarshan.